നൂറും ഇരുന്നൂറും കടന്ന വിലയിൽ മുന്നോട്ട് കുതിക്കുകയാണ് പഴങ്ങളും പച്ചക്കറികളും. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പഴങ്ങളും പച്ചക്കറികളും വാങ്ങിയാൽ തന്നെ പോക്കറ്റ് കീറുന്ന സ്ഥിതിയാണിപ്പോൾ. മുപ്പത്തഞ്ച് രൂപ മുതൽ കിട്ടുന്ന ഒരു കിലോ തക്കാളി എൺപത് രൂപയ്ക്കാണ് നിലവിൽ കിട്ടുക. അടുത്ത ദിവസങ്ങളിൽ നൂറ് വരെയാകുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഇതോടുകൂടി ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഇരുപത്താറുണ്ടായിരുന്ന സവാളയുടെ വില നാൽപ്പതിലെത്തിയിരിക്കുമ്പോൾ ചെറിയുള്ളിയുടെ വില നൂറ്റി ഇരുപതിലെത്തി. നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് വരെയാണ് വെളുത്തുള്ളിക്ക് വില. പച്ചമുളകിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി എൺപത് വരെയും ഇഞ്ചിക്ക് നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് വരെയുമാണ് വില. ഇടക്കാലത്ത് നൂറിലെത്തിയ പയറിന്റെ വില വീണ്ടും എൺപതിലെത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയായിരുന്ന വെള്ളരിക്ക് അൻപത് രൂപയായി. സീസണായതോടെ എൺപത് രൂപയായിരുന്ന പച്ചക്കായ അൻപത്തഞ്ച് രൂപയ്ക്ക് കിട്ടാൻ തുടങ്ങി. ബീൻസ് നൂറ്റി നാൽപ്പത്, വെണ്ടക്ക എഴുപത്, ക്യാരറ്റ് എൺപത്, ബീട്രൂട്ട് അൻപത്, ക്യാബേജ് അറുപത്, പടവലം അറുപത്, ചുരക്ക നാൽപ്പത്, മത്തൻ മുപ്പത്, കുമ്പളം നാൽപ്പത്, കോവയ്ക്ക അറുപത്, വഴുതന അറുപത്, ഉരുളൻകിഴങ്ങ് നാൽപ്പത്, കക്കരി നാൽപ്പത് എന്നിങ്ങനെയാണ് മറ്റ് പച്ചക്കറികളുടെ വില. മുട്ടയുടെ വില ആറ് രൂപയായി. രണ്ടു ദിവസം മുൻപ് വരെ ആറ് നാൽപ്പതായിരുന്നു വില. സീസണാകും മുൻപേ വിപണിയിലെത്തിയ റംബുട്ടാന് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് രൂപയാണ് വില. സീസൺ കഴിയാറായതോടെ മാങ്ങയ്ക്കും വിലയേറി. നൂറ് രൂപ മുതലാണ് മാങ്ങയുടെ വില. റുമാനി ഇനത്തിൽ നൂറ്റി ഇരുപത്, മല്ലിക നൂറ്റി അറുപത്, ബംഗാളിനപ്പള്ളി നൂറ്റി നാൽപ്പത് എന്നിങ്ങനെയാണ് വിപണിയിൽ ലഭിക്കുക. ആപ്പിളിന് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ് വരെയായപ്പോൾ നൂറിന് കിട്ടിയിരുന്ന ഓറഞ്ചിന്റെ വില നൂറ്റി നാൽപ്പതായി. മാതള നാരങ്ങ നൂറ്റി എൺപത്, പൈനാപ്പിൾ എഴുപത്, പേരയ്ക്ക നൂറ്റി നാൽപ്പത്, മുന്തിരി എൺപത്, പപ്പായ അൻപത്, കിവി നൂറ്റി ഇരുപത്, ഡ്രാഗൺ ഫ്രൂട്ട് ഇരുന്നൂറ്, ചിക്കു എഴുപത്, മുസമ്പി എഴുപത്, അവക്കാഡോ ഇരുന്നൂറ്, ഷമാം അൻപത്, നേന്ത്രപ്പഴം എഴുപത്, ചെറുപഴം അറുപത്, തണ്ണിമത്തൻ ഇരുപത്തിരണ്ട് എന്നിങ്ങനെയാണ് പഴങ്ങളുടെ വില. News desk, Malabar Times.